ಹೋಗೋಣ, ಕಂಪ್ಲೇಂಟ್ ಏನ್ ಮಾಡ್ತೀಯಾ?
ಡೋರ್ ಸ್ಟೆಪ್ ಅಲ್ಲಿ ಡ್ರಾಪ್ ಮಾಡಬೇಕು, ಓಕೆ?
ಏನ್ ಮಾಡ್ತೀಯಾ? ಚಪ್ಪರ್ ತರ ಮಾಡ್ತಾ ಇದ್ಯಾ, ಹೋಗು.
പറഞ്ഞ സ്ഥലത്തെത്തിക്കാതെ രാത്രിയിൽ വഴിയിലിറക്കി വിടാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്ത മലയാളി യുവതിക്ക് നേരെ ഉബർ ഓട്ടോ ഡ്രൈവറുടെ കയ്യേറ്റ ശ്രമം. യുവതി സംഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ പണം തിരികെ നൽകി ക്ഷമാപണം നടത്തി ഊബർ അധികൃതർ.
ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್.
ಇದು ಓವರ್ ಆಗಿ ಮಾಡಬಾರ್ದು, ಅರ್ಥ ಆಯ್ತಾ?
ಅಲ್ಲಿ ಡಾಗ್ ಇದೆ, ಅದಕ್ಕೆ.
ಡಾಗ್ ಇದೆ, ಎಲ್ಲಿದೆ ಡಾಗು? ಎಲ್ಲಿದೆ?
ನೋಡಿಲ್ಲ, ಇಲ್ಲೇ ಇದೆ ಡಾಗ್.
ಏನ್ ಮೆಂಟ್ಲ? ನಾನು ಕಂಪ್ಲೇಂಟ್ ಕೊಡ್ತೀನಿ ಅಂದ್ರೆ ಯಾರು ಕೊಡೋದು ಕಂಪ್ಲೇಂಟು?
ನಾನು ಕೊಡ್ತೀನಿ ಕಂಪ್ಲೇಂಟ್.
ನಾವು ಕೊಡಿ. ಇವಾಗ ಒದ್ದೆ ತಿನ್ಕೊಂಡೆ ಹೋಗೋದು ಹುಡುಗಿ ಅಂತ ಮಾಡಿ ಕಂಪ್ಲೇಂಟ್ ಫೋಟೋ ಎಲ್ಲ ಹಿಡಿತಾ ಇದೀಯ?
ಏನು ಕಂಪ್ಲೇಂಟ್ ಮಾಡೋದಕ್ಕೆ?
ಏನ್ ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೀಯಾ?
ಊಬರ್ ಮಾಡಿದೆ, ಡೋರ್ ಸ್ಟೆಪ್ ಅಲ್ಲಿ ಡ್ರಾಪ್ ಮಾಡಬೇಕು, ಓಕೆ?
ಬಾ ಹೋಗೋಣ, ಕಂಪ್ಲೇಂಟ್ ಏನ್ ಮಾಡ್ತೀಯಾ? ಏನ್ ಮಾಡ್ತೀಯಾ? ಚಪ್ಪರ್ ತರ ಮಾಡ್ತಾ ಇದೀಯ, ಹೋಗು.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ലോങ് പോയിട്ട് നൈറ്റ് വരുമായിരുന്നു. സോ ഇപ്പൊ ഏകദേശം 10:20 ആയിട്ടുള്ളത്. ആൻഡ് ഒരു 1 അവർ മുന്നെയാണ് ഞാൻ ഊബർ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഊബർ ബുക്ക് ചെയ്യുന്നതിന്റെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ബുക്ക് ചെയ്യുന്നത്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് എന്റെ ഈ റൂമിന്റെ ഏകദേശം ഒരു 500-700 മീറ്റർ മുന്നേ വരെ ഞങ്ങൾക്ക് ബസ് ഉണ്ട്. എന്നിട്ട് ഞാൻ 300 രൂപ കൊടുത്ത്, 30 രൂപ ബസ്സിന് കൊടുക്കാനുള്ള സമയത്ത് ഞാൻ 300 കൊടുത്ത് ഊബർ ബുക്ക് ചെയ്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ, ആ 500 മീറ്റർ ബസ് ഇറങ്ങിയിട്ട് നടന്ന് റൂമിലേക്ക് വരുന്ന വഴിക്ക് ഒരുപാട് ഡോഗ്സ് ഉണ്ട്. അപ്പൊ നൈറ്റ് ടൈം നടന്ന് വരുന്നത് കുറച്ച് റിസ്ക്കിയാണ്. അപ്പം ഒരുപാട് ഡോഗ്സ് ഉള്ളതുകൊണ്ട് ഞാൻ റൂമിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് 300 റുപ്പീസ് കൊടുത്ത് ഊബർ ബുക്ക് ചെയ്ത് വന്നത്. ഉള്ളിലോട്ട് വരാൻ പറ്റില്ല, ചെറിയ റോഡാണ്, യൂട്ടേൺ എടുക്കാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡ്രാമ. ഞാൻ പറഞ്ഞു ഇല്ല, ഇതിനെക്കാട്ടി വലിയ വണ്ടി ഞങ്ങൾ ഊബർ ഓട്ടോയാണ് എടുത്തത്. ബട്ട് ടാക്സി കാർ വരെ ക്യാബ് വരുന്ന ഒരു സ്ഥലമാണ്, സോ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോഴേ അയാൾക്ക് ചൊറിയായി. പിന്നെ അയാൾ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ വരെ വരുള്ളൂ പറഞ്ഞ് നിർത്തി. അപ്പം നടന്ന സംഭവമാണ്. ഞാനും അത്യാവശ്യം റേസായി. അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ഒരു ബേസിക് കന്നഡ അറിയുന്നതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് എന്ത് പറഞ്ഞാലും അയാൾക്ക് അതാവില്ലല്ലോ. ഭയങ്കര സീനായി. എന്നെ അടിക്കും, ചെരുപ്പൂരി അടിക്കും, ഇവിടുന്ന് പോയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ റൂമിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്താണ്ട് ഞാൻ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അയാൾ ഉടനെ വണ്ടി തിരിച്ചു. അയാൾ ഇവിടെ വന്ന് അയാൾ വണ്ടി തിരിച്ചു പോവാണ്. എങ്കിലും ഞങ്ങളെ കയറ്റിയെടുത്ത് കൊണ്ട് ഇറക്കുമെന്നു. കാരണം അങ്ങനെ ഭയങ്കര സീനായി. പെട്ടെന്ന് ഞങ്ങൾ ബഹളം കേട്ടിട്ട് അടുത്തുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി വന്നു. പിന്നെ അവരൊക്കെ ഇടപെട്ടിട്ട് അയാൾ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഇൻസിഡന്റ് നടന്നതിന്റെ അന്ന് തന്നെ റൂമിലെത്തിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് ഊബർ ആപ്പിൽ കംപ്ലൈന്റ് ചെയ്യാന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ആ സെയിം ഡേ തന്നെ എനിക്ക് ഊബറിൽ നിന്ന് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, സൈറ്റിൽ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, അതുപോലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. പിറ്റേന്ന് മോർണിംഗ് തന്നെ എനിക്ക് അവരുടെ അടുത്തുനിന്ന് കോളും വന്നിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചു, ഉണ്ടായ ഇൻസിഡന്റ് കറക്റ്റായിട്ട് സംസാരിച്ചു, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ കുറെ അപ്പോളജൈസ് ചെയ്തു. പക്ഷെ അവർ അപ്പോളജൈസ് ചെയ്തത് കൊണ്ട് മാത്രമായില്ല. ഞാൻ പറഞ്ഞു ഇതിനെതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണമെന്ന്. ആൻഡ് they promise ഉറപ്പായിട്ടും അവരിതൊന്ന് ബ്രീഫ് ചെയ്ത ശേഷം ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും എന്നുള്ളത് പറഞ്ഞു. ഇന്ന് രാവിലെ വീണ്ടും എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ട് ദാറ്റ് ഞാൻ ആ റൈഡിന് വേണ്ടിയിട്ട് ചെലവാക്കിയ 303 റുപ്പീസ് എനിക്ക് ഊബറിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതെനിക്ക് നെക്സ്റ്റ് റൈഡിന് യൂസ് ചെയ്യാം. ഞാൻ ഒരിക്കലും അവർക്ക് റീഫണ്ട് ചോദിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ബട്ട് അവരത് ചെയ്തു, വളരെ നല്ല കാര്യം. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഒരിക്കലും റീഫണ്ട് എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. എനിക്ക് ഒരൊറ്റ കാര്യമുള്ളൂ, ഇനിയും ഇങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് എന്റെ ഒരു ഒരു ട്രിപ്പിലും രാത്രിയായാലും പകലായാലും ഉണ്ടാവരുത്. അതിപ്പോ എനിക്ക് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾക്ക് ആർക്കായാലും. ഇപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഊബറിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കംപ്ലൈന്റ് ചെയ്തതും. അപ്പൊ നാളെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാലും നിങ്ങളും റിയാക്ട് ചെയ്യാൻ, മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ എന്തുകൊണ്ട് കംപ്ലൈന്റ് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ, എന്റെ ഒരു എയിം എന്ന് വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണെ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അയാളെ ജയിലിൽ കയറ്റുക, അല്ലെങ്കിൽ അയാൾക്കെതിരെ സംസാരിക്കുക, അയാളെ ഹരാസ് ചെയ്യുക, അങ്ങനെ ഒന്നുമല്ല. ഇത് പൊതുവെ നടന്നു വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇത് പൊതുവെ എനിക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കംപ്ലൈന്റ് ഒന്നും കൊടുക്കാത്തത്.
News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?